നമ്മളെ ഫോണിലുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷനിൽ U P I Lite എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ U P I Lite എന്താണ് എന്ന് അറിയാത്തവർക്ക്, നമുക്ക് സാധാരണയായിട്ട് ഒരാൾക്ക് പൈസ അയക്കണമെങ്കിൽ U P I pin number type ചെയ്യണം. അപ്പോൾ എന്താണ് U P I pin number, എങ്ങനെയാണ് U P I pin number type ചെയ്ത് പൈസ അയക്കേണ്ടത് എന്നുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് ഈ ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ പൈസ അയക്കേണ്ടത്. പക്ഷേ നമ്മൾ ഇത്തരത്തിൽ പൈസ അയക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരാൾക്ക് ഇതാ ഇവിടെ നമ്മൾ എടുത്തു, ഒരാളുടെ പേര് സെലക്ട് ചെയ്തു, അതിനുശേഷം പേ കൊടുത്തു. പേ കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇവിടെ യു പി I പേ ഇതാ പേ കൊടുക്കുമ്പോൾ ദാ ഇവിടെ U P I pin number ചോദിക്കും. അപ്പോൾ നമ്മുടെ നാലക്കമോ ആറക്കോ പിൻ നമ്പറാണ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ശരിക്കും നമുക്ക് ഇത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. നമുക്ക് ഈ പിൻ നമ്പർ മറന്നു പോവുക, അല്ലെങ്കിൽ നമുക്ക് തെറ്റായി അടിച്ചു കഴിഞ്ഞാൽ പോകില്ല, അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇഷ്യൂ. അപ്പോൾ ഇത്തരക്കാർക്ക് നമുക്ക് U P I pin number type ചെയ്യാതെ തന്നെ മറ്റൊരാൾക്ക് പൈസ അയക്കാൻ പറ്റും. കടയിൽ പോയിട്ടൊക്കെ അതുപോലെ പെട്രോൾ പമ്പിലൊക്കെ പൈസ കൊടുക്കാനൊക്കെ നമുക്ക് ഈസി ആയിട്ട് പറ്റും. അതിനുവേണ്ടി നമുക്ക് ഇവിടെ U P I Lite activate എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്താ ഫോൺ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. U P I Lite activate എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ദാ ഇതുപോലെ വന്നിട്ടുണ്ടാവും. വന്നിട്ടില്ല എങ്കിൽ ദാ ഇവിടെ നമ്മുടെ പ്രൊഫൈൽ കാണാം ഏറ്റവും മുകളിൽ. അവിടെ വന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ഇവിടെ U P I Lite pay pay pin free എന്ന് പറഞ്ഞ് കാണും. ഇതിലേതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദാ ഇവിടെ നമുക്ക് എത്ര രൂപയാണ് യു പി I ലൈറ്റിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അതായത് നമ്മൾ ഈ ഇവിടെ നമുക്ക് എത്ര രൂപയാണ് ആഡ് ചെയ്ത് വയ്ക്കുന്നത്, നമ്മളൊരു രണ്ടായിരം രൂപ വരെ നമുക്ക് ആഡ് ചെയ്ത് വയ്ക്കാം, ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വയ്ക്കാം യു പി I ലൈറ്റിലേക്ക്. ഇതൊരു വാലറ്റാണ്. നമ്മളിതിൽ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ അഞ്ഞൂറെന്ന് കൊടുത്തു. ഞാനിപ്പോൾ ഇവിടെ അഞ്ഞൂറ് രൂപയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്തിട്ട് ആഡ് ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മുടെ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരു തവണ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് ഈ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിവിടെ ടൈപ്പ് ചെയ്തു, ആഡ് കൊടുത്തു. ആഡ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതൊരു വാലറ്റിലാണ്. U P I pin number type ചെയ്യാതെ നമുക്കിനി അഞ്ഞൂറ് രൂപ ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണിത് വർക്ക് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ U P I Lite is ready five hundred added എന്ന് കാണിക്കും. ഇനി ഗോട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഇതാ ഇവിടെ വരുമ്പോൾ U P I Lite കണ്ടോ, ഇവിടെ അഞ്ഞൂറ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്ക് അഞ്ഞൂറ്, നമ്മളിവിടെ രണ്ടായിരം രൂപയാണ് ആഡ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരം രൂപ വരെ നമുക്ക് U P I pin number type ചെയ്യാതെ പൈസ അയച്ചു കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ ഇനി ഒരാളെ എടുത്തു, അതിനുശേഷം നമ്മൾ ഇതാ ഇങ്ങനെ പൈസ അയക്കാൻ പോവുകയാണ്. പൈസ എടുക്കാൻ എടുത്തു, പേ എടുത്തു, അതിനുശേഷം ദാ ഒരു രൂപ അയക്കണം. എടുത്തിട്ട് ദാ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതാ കണ്ടോ, ഇവിടെ യു പി I Lite എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. U P I Lite pin free എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. നമുക്ക് ഇനി നമുക്ക് വലിയൊരു എമൗണ്ട് അയക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ. നമ്മൾ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് അയക്കാം. പക്ഷേ അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് U P I pin number type ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് U P I Lite activate ചെയ്യേണ്ടത്. അപ്പോൾ ഇതുവഴി എങ്ങനെ പൈസ അയക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ദാ ആളുടെ പേരെടുക്കുക, അതിനുശേഷം പേ എന്ന് പറഞ്ഞ ബട്ടൺ എടുക്കുക, എത്ര രൂപയാണ് അയക്കേണ്ടത് അത് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇവിടെ പേ പിൻ ഫ്രീ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത്രേ ഉള്ളൂ. ക്ലിക്ക് ചെയ്തു, പൈസ പോയി, പൈസ അങ്ങോട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. U P I pin number ഒന്നും ഞാൻ ടൈപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അതുപോലെ ഷെയർ ചെയ്യാൻ പറ്റും. നമുക്ക് ഇതുപോലെ അയച്ചു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ച് കാർഡുകളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതും നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പോൾ കാരണം കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് ചെയ്യും, ഗിഫ്റ്റ് എന്തെങ്കിലും ഗിഫ്റ്റുകളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. നമുക്കതും നമുക്ക് നോക്കാം. എനിക്കിപ്പോൾ ഒന്ന് അങ്ങനെയുള്ള കാർഡ് ഒന്നും ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും സ്ക്രാച്ച് ആൻഡ് വിന്നിൽ പൈസയൊന്നും വന്നിട്ടില്ല. സാധാരണ രീതിയിൽ ഇതുപോലെ നമ്മൾ പേയ്മെൻ്റൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് പൈസ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ക്യാഷ് ബാക്കുകൾ കിട്ടും. അപ്പോൾ ക്യാഷ് ബാക്കുകൾ കിട്ടിക്കഴിയുകയാണെങ്കിൽ അത് നമുക്ക് ദാ ഇവിടെ സ്ക്രാച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പൈസ ദാ ഇവിടെ റിവാർഡ്സ് എന്നുള്ളതിലും കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് U P I Lite activate ചെയ്യുന്നതും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതും. ഇനി നിങ്ങൾക്കൊരു സംശയമുണ്ട്. ദാ ഇവിടെ ഞാൻ ഇവിടെ യു പി I ലൈറ്റിൽ ഇപ്പോൾ കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം അയ്യായിരം രൂപ വരെയാണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്. ഇനി നമുക്കിത് മാനേജ് ആഡെന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ഇത് ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇനി യു പി ഐ പിൻ നമ്പറൊന്നും അടിക്കാതെ തന്നെ അഞ്ഞൂറ് രൂപ വീതം ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിത് വേണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാം. ഇത് തൽക്കാലത്തേക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ആവരുത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കുറച്ച് പൈസയേ ഉള്ളൂ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്താ ഇവിടെ പുഷ് ഓട്ടോ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, പുഷ് ചെയ്ത് വയ്ക്കാം. നമുക്കത് ഏത് ദിവസം മുതൽ ഏത് ഡേറ്റ് വരെയെന്ന് കൊടുത്തിട്ട് പുഷ് ഓട്ടോ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് ഇതൊരു ശല്യമാണ്, ഇത് വേണ്ട, നമുക്ക് U P I pin number type ചെയ്യാതെ തന്നെ അയക്കുന്നൊരു ഓപ്ഷൻ വേണ്ട, നമുക്ക് U P I pin number type ചെയ്ത് തന്നെ അയക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഈ ക്യാൻസൽ ഓട്ടോ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ U P I pin number type ചെയ്ത് കൊടുക്കുക. ഒരിക്കൽ കൂടെ പിൻ നമ്പർ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ ക്യാൻസൽ ഓട്ടോ പേ കൊടുക്കുക. അതിനുശേഷം അപ്പോൾ നമുക്കിനി ഓട്ടോമാറ്റിക്കായിട്ട് പൈസ ഇതിലേക്ക് ട്രാൻസ്ഫർ ആവത്തില്ല. അപ്പോൾ ഇനി നമുക്കിതിനെ എന്ത് ചെയ്യാം, ട്രൈ ഇതിന് നമുക്ക് വേണം ആവശ്യമില്ല എങ്കിൽ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഇത് ആവശ്യമില്ല, യു പി I ലൈറ്റിന് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇത് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ദാ ഇവിടെ ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, delete U P I Lite എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാകും, ഡിലീറ്റ് ചെയ്താൽ ഈ പൈസ എവിടെ പോകുന്നു? പേടിക്കേണ്ട കാര്യമില്ല, നേരെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവും. ദാ delete U P I Lite എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക, deleting U P I Lite. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഈ പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ അതേപോലെ തിരിച്ച് ട്രാൻസ്ഫർ ആകും. കാരണം U P I Lite deactive transfer to Union Bank, നമ്മൾ തിരിച്ച് അക്കൗണ്ടിലേക്ക് പോയെന്ന് പറഞ്ഞ് എന്നെ കാണിക്കും. അപ്പോൾ ഇത്ര.